എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള പരിശ്രമങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ എറണാകുളത്തെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. കുർബാന അർപ്പണം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജൂൺ അഞ്ചിന് മാർ പാംപ്ലാനി വൈദിക സമിതി സമ്മേളനം വിളിച്ചിട്ടുണ്ട്. എറണാകുളത്ത് ഏകീകൃത കുർബാന നടപ്പാക്കുന്നത് അനിശ്ചിതമായി നീളുന്നതിനിടെയാണ് മാർ പാംപ്ലാനി വൈദിക സമിതി ചേരുന്നത് അറിയിച്ചത്. ഇത് സംബന്ധിച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ പത്രക്കുറിപ്പ് ഇങ്ങനെ: ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിരൂപത വൈദിക സമിതിയുടെ ഒരു സമ്മേളനം ജൂൺ അഞ്ചിന് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അതിരൂപതയുടെ ഇടവകകളിലും സ്ഥാപനങ്ങളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതിന് ഭരണപരമായ യാതൊരു മാറ്റവും ഈ കാലയളവിൽ വരുത്തുന്നതല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സഭാപരമായ ജീവിതശൈലിക്ക് എതിർസാക്ഷ്യമേകുന്ന വിധത്തിലുള്ള സമരമാർഗങ്ങളും അടിസ്ഥാനരഹിതമായ ദുഷ്പ്രചാരണങ്ങളും സഭാത്മകമല്ലാത്ത നിലപാടുകളും എല്ലാവരും പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടതാണ്. പരിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ പേരിൽ ഇനിയും നമ്മുടെ അതിരൂപതയിൽ അനൈക്യം സൃഷ്ടിക്കാതെയും മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കാതെയും അതേസമയം അടിസ്ഥാന തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെയും സമാധാനത്തിന്റെ വഴികൾ തേടാനുള്ള പരിശ്രമങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്ന് മാർ പാംപ്ലാനി അഭ്യർത്ഥിച്ചു.